ഇന്നൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോയും മറ്റു വിശേഷങ്ങളാട്ടോ. ഇതങ്ങ് muscat ഇൽ നിന്ന് വന്ന പെട്ടിയാണ്. ഇതിനകത്ത് എന്താ നോക്കിയാലോ, ദേ നമ്മുടെ വേദക്കുട്ടി. എന്നാൽ ഈ പെട്ടിയിൽ വേദക്കുട്ടിയല്ല വന്നത്, വേറെ കുറച്ച് സാധനങ്ങളാണ്. അതെന്താണെന്ന് ഞാൻ വഴിയേ കാണിച്ചു തരാം. അതിനു മുന്നേ എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനൊരു ചെറിയ മോഹം. കുറച്ച് ദിവസമായ മോഹം തുടങ്ങിയിട്ട്, പക്ഷേ ഇന്നലെയാണ് ചോറ് ബാക്കി വന്നത് കേട്ടോ. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് അതിൽ കുറച്ച് തൈരും ഒഴിച്ച് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ ടേസ്റ്റ് കൂട്ടുന്ന സാധനമായ കൊച്ചുള്ളി അങ്ങോട്ട് ഞെമിടി പൊട്ടിച്ചിട്ട് കൊടുത്ത കേട്ടോ. ഇതിനോടൊപ്പം എരിവുള്ള ഉടങ്കലി മുളക് കൂടെ പൊട്ടിച്ചിടാൻ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊരു കീടിലൻ ടേസ്റ്റാട്ടോ. പക്ഷേ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ നാളെ വാങ്ങിയത് പൊട്ടിച്ചിടാമെന്ന് കരുതി ഇന്ന് തൽക്കാലം പഴങ്കഞ്ഞിയും തൈരും കൊച്ചുള്ളിയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റ് എവിടെ നിന്ന് എനിക്ക് കിട്ടിയെന്നറിയോ? ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പഴങ്കഞ്ഞി സെറ്റ് ചെയ്ത് വയ്ക്കാറുള്ളത്. പക്ഷേ എനിക്ക് അറിവ് കിട്ടി തുടങ്ങിയത് നമ്മുടെ ഓട്ടോഗ്രാഫിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയം നമ്മുടെ എല്ലാ ലൊക്കേഷനിലും ഒരു 6:30-7 മണി വൈകുന്നേരം ആകുമ്പോൾ കഞ്ഞിയും പയറും ചമ്മന്തിയും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വരുന്ന കഞ്ഞി അവരിതുപോലെ തൈരും കൊച്ചുള്ളിയും വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കും കേട്ടോ. അപ്പം ഞാനും ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഓരോ ഗ്ലാസ് വാങ്ങി കുടിക്കുമായിരുന്നു. അന്ന് എൻ്റെ വായി കയറിയ ടേസ്റ്റാട്ടോ പഴങ്കഞ്ഞിയിൽ. പഴങ്കഞ്ഞിയും തൈരും കൊച്ചുള്ളിയും. ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇന്നലെ രാത്രി വെച്ചിട്ട് നാളെ എടുത്തേ കഴിക്കാറുള്ളൂ കേട്ടോ. അത് ഫ്രിഡ്ജിലൊന്നും വെക്കില്ല, പുറത്ത് തന്നെ വെച്ചെടുക്കും. ഇതിൻ്റെ കൂടെ എരിവുള്ള മുളക് കൂടെ പൊട്ടിച്ച് ചേർക്കണം കേട്ടോ. സത്യമായിട്ടും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഇന്നലെ രാത്രി അത് പുറത്ത് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പിറ്റേ ദിവസം ആയപ്പോൾ ഉണ്ടല്ലോ കുറച്ച് കറികളെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തങ്ങ് കഴിക്കാനായിട്ട് എടുത്ത് ഉച്ചയായപ്പോൾ കേട്ടോ പഴങ്കഞ്ഞിയും ചക്കയും നല്ല വെന്തുടങ്ങിയ ചക്കയും നമ്മുടെ പാമ്പാട അല്ലെങ്കിൽ വാള മീനും ഉണക്കമീൻ ഫ്രൈയും. ഉണക്കമീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂര ഉണക്കമീനാണ്. അതിൽ നമ്മുടെ സവോളയും നല്ല എരിവുള്ള ഉടങ്കലി മുളകും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തതാണേ. ആ ചക്കയുടെ മുകളിൽ കുറച്ച് മീൻചാറൊക്കെ ഒഴിച്ചപ്പോൾ ഉടങ്കലി മുളക് ഞാൻ ഈ ഇതിൽ പഴങ്കഞ്ഞിയിലിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ അധികം എരിവ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചക്കയിലും അരച്ചിട്ടുണ്ടായിരുന്നു, മീനിലിട്ടിട്ടുണ്ടായിരുന്നു, ആ ഉണക്കമീൻ ഫ്രൈയിലുണ്ടല്ലോ നിറച്ചങ്ങോട്ട് പൊട്ടിച്ച് അരിങ്ങങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മതി എന്ന് കരുതി അതിൽ നിന്ന് കുറച്ച് ഉണക്കമീനും ആ സവോളയും ആ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയും ആ കഷ്ണം ഒരു കഷ്ണം മുളകും കൂടെ എടുത്തിട്ട് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴങ്കഞ്ഞിയും തൈരും കൊച്ചുള്ളിയും ചക്കയും മീൻചാറും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത് ഒരു പിടി പിടിക്കണം. എൻ്റെ അമ്മോ, അതേ എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി കീടിലൻ ടേസ്റ്റാട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊരു പഴങ്കഞ്ഞി ലവറൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ കഴിക്കണമെന്ന് ചില സമയങ്ങളിൽ മോഹം വരും. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യും കേട്ടോ. നെട്ടയത്താണെങ്കിൽ എപ്പോഴും ഇതുപോലെ ചോറ് ബാക്കി വരും. അപ്പോൾ അങ്ങനെ ഈ മോഹം തോന്നുമ്പോൾ അമ്മയോട് പറയും, അമ്മ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. വേറെ ഒരു കറിയും വേണമെന്നില്ല, പഴങ്കഞ്ഞിയും തൈരും കൊച്ചുള്ളിയും ഉടങ്കിലും മുളകും കൂടെ പൊട്ടിച്ചിട്ടാൽ മതി, വേറെ ഒരു കറിയും വേണ്ട.
പക്ഷേ ഇന്നിപ്പോൾ കറികളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അതിനോടൊപ്പം ഒരു പിടി പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഓഹ്, ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്താണെങ്കിൽ നിറയെ പഴങ്കഞ്ഞി കടയുണ്ട് കേട്ടോ. വേണമെന്ന് തോന്നി അങ്ങനെ പോയി കഴിക്കാം. പക്ഷേ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കറികളൊക്കെ വെച്ച് കഴിക്കാമല്ലോ, അതൊരു വേറെ ടേസ്റ്റാണ്. ഇവിടെയുള്ള പഴങ്കഞ്ഞിക്കടയിൽ ഉണക്കമീനൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് ഉണക്കമീൻ ഇല്ലാണ്ടൊരു കളിയില്ല. ഇതുപോലുള്ള സ്പെഷ്യൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണക്കമീൻ വേണം. പൊതിച്ചോറ്, പഴങ്കഞ്ഞി, ഇതിനോടൊപ്പമൊക്കെ ഉണക്കമീൻ ഇല്ലെങ്കിൽ പിന്നെ അത് കഴിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു ഫീൽ കിട്ടില്ല, അത് കഴിച്ചു എന്നുള്ളൊരു ഫീൽ കിട്ടില്ല. അങ്ങനെ എല്ലാം കഴിച്ച് വയറെല്ലാം നിറങ്ങി പണ്ടാരടങ്ങി കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ വേറൊന്നും കഴിച്ചില്ല. അത്രയ്ക്കും നന്നായിട്ട് വയറ് നിറച്ച് വയറ് സന്തോഷത്തോടെ ഒരു വയറ് നിറയെ ഞാൻ കഴിച്ചു. അങ്ങനെ വയറ് നിറഞ്ഞെല്ലാം ഇരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് കൊണ്ടുവരുന്ന ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, വർക്കൊന്നും ചെയ്യുന്നില്ലേ പോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ചേട്ടനെ ഞാനങ്ങ് വീഡിയോയിലെടുത്തു കേട്ടോ. ചേട്ടൻ കുറച്ച് സമയം ഇങ്ങനെ പോസ് ചെയ്തൊക്കെ നിന്നിട്ട് ചേട്ടൻ അങ്ങ് പോയി. ആ വേദ ഞാൻ സ്കൂളിൽ വിട്ടേക്കാം കേട്ടോ. സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് നേരെ ഞാൻ നെട്ടയത്തേക്ക് പോയി. നെട്ടയത്ത് അവിടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ നമുക്കവിടെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ നിന്ന് തേങ്ങയെല്ലാം വെട്ടിക്കൊണ്ടുവന്നിട്ടേക്കാം കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് നല്ല ഭംഗിക്ക് അങ്ങനെ തേങ്ങ ഇട്ടേക്കാം. എന്നാൽ ചില തറവാട് വീടുകളിലൊക്കെ മുറ്റത്ത് ഇങ്ങനെ വെട്ടിക്കൊണ്ടുവന്നിട്ടേക്കില്ലേ, നമുക്കുള്ള സ്ഥലത്ത് കുറച്ചങ്ങോട്ട് വെട്ടിക്കൊണ്ടുവന്നിട്ടേക്കണമെന്നേ ഉള്ളൂ. അത് വല്ലപ്പോഴും പോയി ഇങ്ങനെ വെട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം അച്ഛനൊരു മോഹം തോന്നും തേങ്ങ വെട്ടണമെന്ന്. അങ്ങനെ പോയി തേങ്ങ വല്ലപ്പോഴും പോയി വെട്ടിയിട്ടിട്ട് വരും കേട്ടോ. അങ്ങനെ കുറേ തേങ്ങയും കരിക്കും എല്ലാം വെട്ടിയിട്ട് വന്നു. പക്ഷേ ഞാനിവിടെ നെട്ടയത്ത് വന്നതിൻ്റെ മെയിൻ കാരണം ദേ ഈ ബോക്സ് ആട്ടോ. അങ്ങ് muscat ഇൽ നിന്ന് വന്നൊരു ബോക്സ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ആ ബോക്സിനകത്തിരുന്ന ഡയറി മിൽക്ക് കേട്ടോ. രാവിലെ അമ്മ അച്ഛനും വിളിച്ചിട്ട് പറഞ്ഞു ഒരു ബോക്സ് വന്നിട്ടുണ്ട്, അൺബോക്സ് ചെയ്യുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് എന്തോരം സാധനങ്ങളാണെന്ന് അറിയണോ. അത് കണ്ടപ്പോൾ എനിക്ക് അൺബോക്സ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് വന്നതാണ്. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. എസ്പെഷ്യലി സാധനം കാണിക്കുകയല്ല, ഇത് അയച്ചു തന്ന ആൾക്ക് ഞാനൊരു നന്ദിയായിട്ട് ഞാൻ ആണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഇത് അയച്ചു തന്നത് നമ്മുടെ ജ്യോതി ആൻറ്റി. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ജ്യോതി ആൻറ്റി മോളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയുടെ ഹസ്ബൻഡ് മധു അങ്കിളാണ് ഇത് അയച്ചു തന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അവർ muscat ഇൽ സെറ്റിൽഡാണ്, ഫാമിലിയായിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അച്ഛന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അങ്കിള് അവിടുത്തെ മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് അച്ഛൻ്റെ ഈ വിഷയമൊക്കെ അറിഞ്ഞ ശേഷം അങ്കിള് നമുക്ക് അയച്ചു തന്നത്. മെയിൻലി ഞങ്ങൾക്ക് ഒരുപാട് റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഗൾഫിലുണ്ടെങ്കിലും ഇന്നേ വരെ ഒരു മനുഷ്യരും എന്ത് വേണം എന്ന് ചോദിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലും അവർ വീട്ടിൽ ചെല്ലുമ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് തരും എന്നല്ലാതെ ആരും ഒരു സാധനവും വേണം എന്ത് വേണം എന്ന് ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേറെ സാധനങ്ങൾ അവിടെ നിന്ന് അവർ വന്നപ്പോൾ കൊണ്ടുവന്നതുമില്ല, അവിടെ നിന്ന് muscat ഇൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് അയച്ചപ്പോൾ ഒരുപാട് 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 സന്തോഷം എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ റിലേറ്റീവ്സ് അല്ലാതെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഒരുപാട് പേര് ഇതുപോലെ വിളിച്ച് ചോദിക്കാറുണ്ട് എന്തൊക്കെ വേണം. അമ്മയുടെ ഒരു ഫ്രണ്ട് സിന്ധു എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റിയുണ്ട്. ആൻറ്റിയുടെ മോൻ വരും, ആൻറ്റിയുടെ മോൻ ഗൾഫിലാണ്, വരുമ്പോൾ ചോദിക്കും എന്ത് വേണമെന്ന് ചോദിക്കും. അതുപോലെ എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന പ്രദീപ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാറ് ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാറ് നമ്മുടെ പിക്കിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പിക്കിളിൻ്റെ നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നു, ഞാനിവിടെ വരുന്നുണ്ട്, നാട്ടിലേക്ക് വരുന്നുണ്ട്, എന്ത് വേണം Sree Kutty, നോ ഫോർമാലിറ്റീസ്, എന്ത് വേണം എന്ന് ചോദിച്ചു. ഞാൻ പക്ഷെ ഒന്നിനും പറഞ്ഞില്ല. കാരണം നമ്മൾ ഒരു അത് അങ്ങനെ കീപ്പ് ചെയ്ത് പോകണം. നമ്മളത് ഓരോ സാധനങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല നമ്മളാ ഒരു സ്നേഹബന്ധം കീപ്പ് ചെയ്ത് പോവേണ്ടത്. അതുകൊണ്ട് ഞാനൊന്നും വേണമെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇത് അച്ഛനോട് ചോദിച്ചിട്ട് വേണം എന്നുള്ള അച്ഛൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് അറിഞ്ഞിട്ട് വേണം എന്ന് നമ്മൾ പറഞ്ഞിട്ടല്ല അയച്ചത് കേട്ടോ. അഡ്രസ്സ് ചോദിച്ചു, അച്ഛൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം മനസ്സിലാക്കിയിട്ട് അച്ഛന് ആവശ്യമുള്ള സാധനങ്ങൾ അയച്ചു തന്നു. അതുപോലെ എനിക്ക് കൂടെ ആവശ്യമുള്ള സാധനമാണെങ്കിൽ എല്ലാം രണ്ടെണ്ണം വെച്ച് അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഒപ്പം എനിക്കൂടെ ആവശ്യമുള്ളതാണെങ്കിൽ അതും എല്ലാം രണ്ടെണ്ണം വെച്ച് ഓരോ സാധനങ്ങളും അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അച്ഛന് നെക്കിലിടുന്നത് അതിനെന്താ പറയണേ, പിന്നെ നീ ക്യാപ്പ്, ബെൽറ്റ്, പിന്നെ ചൂട് പിടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പേര് ഞാൻ പെട്ടെന്ന് വായി കിട്ടുന്നില്ല. അത് പിന്നെ അമ്മയ്ക്കും അച്ഛനും കൂടെ ആയിട്ട് എല്ലാ സാധനവും, പില്ലോ, പിന്നെ ചോക്ലേറ്റ്സ്, കുക്കീസ്, എന്തൊക്കെയോ എനിക്കറിയില്ല, ബ്ലാങ്കറ്റ്സ്, ടവല്, ബെഡ്ഷീറ്റ്, എന്തോ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് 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 സാധനം. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഇതിനകത്ത് ഇത്രയേറെ സാധനങ്ങൾ ഇത്ര ദൂരത്തുനിന്ന് നമുക്ക് വേണ്ടി അയച്ചു തരുമ്പോൾ ഞാൻ നിങ്ങൾ പറയും പോലെ തുമ്മിയാലും ചുമച്ചാലും ഒക്കെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഒരു സ്പെഷ്യൽ thanks ആയിട്ട് കണക്കാക്കി ഞാൻ ഇട്ടില്ലെങ്കിൽ അത് വളരെ ഒരു മോശമായിട്ടുള്ളൊരു കാര്യം ആയി പോവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഓടി വന്ന് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ അങ്കിളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർ muscat ഇൽ സെറ്റിൽഡാണ്. അവർക്ക് എറണാകുളത്തൊരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തൂടെ ഒരു വീട് വാങ്ങണമെന്ന് കരുതിയിട്ട് നമ്മുടെ ശ്രീലങ്കൻ ബിൽഡേഴ്സിൽ കോൺടാക്ട് ചെയ്തിട്ട് അങ്ങനെ അച്ഛൻ വഴി ആണ് വീട് വാങ്ങുന്നത്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ അവർ വീട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ അങ്കിളായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ മാത്രമാണ് ഇത്രയേറെ സാധനങ്ങൾ അയച്ചു തന്നത് കേട്ടോ. അവരെപ്പോൾ വന്നാലും ഇങ്ങനെ കൈ നിറച്ച സാധനമായിട്ട് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ അങ്കിളും ആൻറ്റിയും കൂടെ muscat ഇൽ നിന്ന് വന്നതായിരുന്നു. അപ്പം കുറേ cashew nut, almonds, perfume, powder, soap, ചീപ്പ്, കോപ്പ് എന്ന് വേണ്ട സർവത്ര സാധനങ്ങളും കൊണ്ടുവന്നു. രണ്ടാമത് വന്നപ്പോൾ ആൻറ്റിയും മോളും കൂടെയാണ് വന്നത്. അത് അവർ ട്രിവാൻഡ്രത്ത് 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോഴും ഇപ്പോഴും വിളിക്കുമ്പോൾ പറയുന്നത്, അയ്യോ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് ഷോപ്പൊന്നും അറിയില്ലായിരുന്നു, ഏതാ എന്താന്ന്, അതുകൊണ്ടൊന്നും വാങ്ങിച്ചതൊന്നും തൃപ്തിയായില്ല എന്നൊക്കെ എപ്പോഴും പറയും. പക്ഷേ ഒരുപാട് സാധനം അന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിപ്പോൾ മൂന്നാമത് കുറേയേറെ സാധനങ്ങൾ അവിടെ നിന്ന് നമുക്ക് പാഴ്സൽ ചെയ്ത് അയച്ചേക്കാം കേട്ടോ. ദേ വേദ അതിനകത്ത് കൊള്ളും, അത്രയ്ക്ക് വലിയ ബോക്സാണ്. ആ ബോക്സ് നിറച്ചാണ് സാധനങ്ങൾ വന്നത് കേട്ടോ. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ സാധനം വന്ന് കണ്ടപ്പോൾ അമ്മയും അച്ഛനൊക്കെ അതിശയിച്ച് പോയി കേട്ടോ. ഞാനും കണ്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അതിനകത്തൊന്നും വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, കുറച്ചെന്തെങ്കിലും ഉണ്ടാവുള്ളൂ എന്ന് കരുതി. പക്ഷേ തുറന്നപ്പോൾ ഉണ്ടല്ലോ ഫ്ലാസ്ക് ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, കുക്കീസ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, പില്ലോ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് ഇത് ഇത്രയേറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം, ഒരുപാട് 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 സന്തോഷം. Thank you so much uncle, Madhu uncle. അതുപോലെ എനിക്ക് ഗിഫ്റ്റൊക്കെ വേണമെന്ന് ചോദിച്ച പ്രദീപ് സാറിന് thanks. എല്ലാവർക്കും thanks. നമ്മുടെ ബന്ധുക്കൾ ചെയ്യാത്ത കാര്യമാണ് നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നത്. തന്നെ ഒരുപാട് സന്തോഷം. Thank you so much. ഇനി അടുത്ത എന്താ പരിപാടി? ഇതെല്ലാം പൊട്ടിച്ച് തിന്നുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ആ കുക്കി ബോക്സ് പൊട്ടിക്കുകയാണ്. പക്ഷേ അത് ഭയങ്കരമായിട്ട് സീൽ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല. കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം അത് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് വേദ എടുത്ത് കഴിക്കുകയാണ്. വേദയ്ക്ക് ഇതിനെല്ലാം ഉപരി അവിടെ മറ്റേ ചോക്ലേറ്റ്സ് എല്ലാം പൊട്ടിക്കണം. അതിന് വേണ്ടി ഞാൻ പറഞ്ഞു ആദ്യം നമുക്കിത് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്തിട്ട് ചോക്ലേറ്റ്സ് എല്ലാം കഴിക്കാമെന്ന് പറഞ്ഞ് വേദ ഒന്ന് സമാധാനത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ബട്ടർ കുക്കിയാണ്. അതധികം സ്വീറ്റൊന്നുമില്ല, അതുകൊണ്ട് വേദയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്വീറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാണ്. കുക്കീസൊക്കെ അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഒരുപാട് പേര് നല്ലതും മോശമായിട്ട് നല്ല രീതിയിലും മോശം രീതിയിലും വേദയുടെ ഡ്രസ്സിങ്ങിനെ പറ്റി ശ്രദ്ധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പേര് നല്ല രീതിയിലാണ് പറഞ്ഞത്. Thank you so much. പക്ഷേ കൊച്ചു കുട്ടിയാണെന്ന് പോലും മനസ്സിലാക്കാതെ ഒരുപാട് പേര് മോശം രീതിയിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിനെക്കാട്ടി മോശം രീതിയിൽ വലിയ വലിയ ആൾക്കാർ ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരുമില്ല. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാനിപ്പോൾ, എൻ്റെയും വേദയുടെ ഇഷ്ടത്തിനാണ് ഞങ്ങളിപ്പോൾ ഡ്രസ്സ് ചെയ്യുന്നത്. അതെല്ലാം ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അത് വേദ അല്ലെങ്കിൽ എനിക്ക് അത് ബോറെന്ന് തോന്നുന്ന സമയം ഞാനത് ഉറപ്പായിട്ടും അത് അവോയ്ഡ് ചെയ്യും. ഞങ്ങൾക്കത് ബോറിങ്ങെന്ന് തോന്നുമ്പോൾ ഞങ്ങളത് നിർത്തിക്കോളാം. അല്ലെങ്കിൽ വേദ എന്നോട് പറയുമ്പോൾ ഞാനത് നിർത്തിക്കോളാം കേട്ടോ. അപ്പോൾ ദയവേത് അത് അങ്ങനെ ഒരു കമൻ്റ് ഇട്ട് ആരും സമയം കളയണ്ട കേട്ടോ. അടുത്ത് വേറൊരു ബിസ്ക്കറ്റ് എടുക്കുകയാണ്. അത് നിറച്ച് നമ്മുടെ ഗുഡ് ഡേയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നട്ട്സ് എല്ലാം കുറച്ച് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇതിലും മധുരം കുറവാണ്. അച്ഛന് കഴിക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ. അച്ഛനിപ്പോൾ മധുരം എല്ലാം കഴിക്കും, ചോക്ലേറ്റ്സ് എല്ലാം കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞ് വേഫൽസും കിൻഡർ ജോയും ഡയറി മിൽക്കും ഒക്കെ എടുത്ത് കഴിക്കുകയാണ്. അതുപോലെ അവൾ പകുതി നമ്മുടെ തിരുമല വീട്ടിലും പകുതി ഇവിടെ നെട്ടയം വീട്ടിലും വയ്ക്കാനായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈക്വലായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ, കൊണ്ടുപോകാനും ഇവിടെ വച്ചേക്കാനായിട്ട്. എന്നിട്ട് അമ്മ സോക്സിനെടുത്ത് കുത്തി കയറ്റണം. ആദ്യം അമ്മ പറഞ്ഞു, അയ്യോ ഇത് വലിയ സോക്സ്, എനിക്കിതിങ്ങനെ ഇട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോൾ കറക്റ്റ് അളവ്. അമ്മ എന്നെ എന്നിട്ട് പറഞ്ഞു, ദൈവമേ ഇത്രയും വലുതായിരുന്നു എൻ്റെ കാല് എന്ന്. എന്നിട്ട് അമ്മ പറഞ്ഞു, കൊള്ളില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇനി ആൾക്കാർ അത് മതി അമ്മയുടെ കാലെടുത്തിട്ട് കാണിക്കും നോക്കും വീഡിയോയ്ക്ക് വേണ്ടിയെന്ന് പറയും എന്നൊക്കെ അമ്മ പറയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പറയുന്നവർ പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വേദ കുറച്ച് സാധനങ്ങളെല്ലാം വേദയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പാഴ്സൽ ചെയ്തു. ഫ്ലാസ്ക്, ചോക്ലേറ്റ്, പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഇരിക്കുന്നു, അത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. ബാക്കി ഫ്ലാസ്ക്, ഒരു സോപ്പിൻ്റെ, എൻ്റെ പേരൊക്കെ മറന്നുപോയല്ലോ, സ്പ്രേ ബോട്ടിൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു. അച്ഛൻ അവിടെ തേങ്ങ പറക്കിയിടാനായിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ദിയ അവിടെ നിൽക്കുകയായിരുന്നു. ദിയെ ഞാൻ നേരെ ഇങ്ങ് വിളിച്ചു. ദിയാണ് നമ്മുടെ പുൽക്കൂട് എല്ലാ വർഷവും സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും ദിയെ പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് വിളിച്ചു. അങ്ങനെ ദിയ വന്നിരുന്നു, എനിക്ക് പുൽക്കൂടെല്ലാം സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കറക്റ്റ് അവൾക്ക് അറിയൂ. അപ്പോൾ അവളത് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മെയിൻലി ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ബോറായിട്ട് തോന്നിയെങ്കിൽ സോറി, ക്ഷമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ.